പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ച ഏറ്റവും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഇപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ അമ്മേ ദൈവമാതായി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്ന സഭയ്ക്ക് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനം ആരംഭിക്കാൻ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്യയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രതിയെ തിരുസഭിക്കുക സൃഷ്ടിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണത്തിനും ഇടയാക്കമ്മയെ പരിശുദ്ധ അമ്മയെ ജപമാലാവതാവെ സകല സകല ഭാസനം കൃപാ പ്രാർത്ഥനയോടും പ്രാർത്ഥനകളോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം ഏറ്റുപുര മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് ോന്തിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമ്മേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ അമീൻ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസ അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതലെ അർത്താറിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനാ ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെയും ഉച്ചമൊരു ഉള്ളംകാലുവരെ കർത്താവിൻ്റെ രക്തപ്പെടട്ടെ കർത്താവ് നിന്റെ തിരുവർപാടുന്ന് വലതു കരം ആണിപ്പിടാറുന്ന അത്ഭുതകരം അടിപ്പഴ പോലെ വൈതാ കലമ്പ് ദൈവികമായി ശക്തിയാൽ നിൻ്റെ ഹൃദയത്തെയും ആത്മാവിനെയും ഹൃദയത്തെയും ഹധരത്തെയും കർത്താവ് സംശുദ്ധമാക്കട്ടെ കർത്താവ് അങ്ങനെ നിന്ന് സഞ്ചരിക്കുന്ന വഴികളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഒരു ചിന്ത ഞാൻ നീ നടക്കേണ്ട വഴി ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കുന്ന കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിനക്ക് സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിനക്ക് ആവശ്യമായ ഗൃഹപാഠങ്ങൾ ചെയ്തു തരുന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ സന്നദ്ധതയാണ് ആ വചനങ്ങളുടെ വെളിപ്പെട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ആ വചനത്തിൽ വാഗ്ദാനത്തിൽ ആശ്രയിക്കുന്ന നിന്റെ കടന്നു പോകുന്ന വഴികളിലെ കർത്താവ് നിൻ്റെ ദൂതനയച്ചുകൊണ്ട് നിന്റെ ജീവിത ലക്ഷ്യങ്ങളെ ക്രമീകരിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തെ കുശിൻ്റെ അടയാളത്തെ ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ കുടുംബത്തെ കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ ചിന്തകളെ ആസ്വദിക്കട്ടെ നിൻ്റെ തീരുമാനങ്ങളെ ആശ്രവദിക്കട്ടെ നിൻ്റെ ഉദ്യമങ്ങളെ ആസ്വദിക്കട്ടെ നിൻ്റെ എല്ലാവിധ നടപടിക്രമങ്ങളെയും ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ ആസ്വദിക്കപ്പെടട്ടെ സംസാരിക്കുന്ന വിഷയങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ എഴുതുന്ന കാര്യങ്ങൾ ഒപ്പിടുന്ന കാര്യങ്ങൾ തീരുമാനിക്കുന്ന വിഷയങ്ങൾ എല്ലാം നിലവിലുള്ള തടസ്സങ്ങളെ കർത്താവ് എടുത്ത് മാറ്റട്ടെ ഏതെങ്കിലും വിഷയത്തിന് വേണ്ടിയോ വ്യക്തിയെ കാണാൻ വേണ്ടിയോ ആ വ്യക്തിയുടെ തീരുമാനങ്ങൾക്ക് നിനക്ക് അനുകൂലമായി മാറണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ആ വ്യക്തികളെ കർത്താവിൻ്റെ നാമത്തെ നിനക്കായി സമർപ്പിക്കുന്നു നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുന്ന പ്രാർത്ഥന കർത്താവ് ഭവനരേഖരായുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സ്ഥലമില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക ബാധ്യതകൾ വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു മാരകമായ രോഗങ്ങളും രോഗം മൂലം ക്ലേശിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വിവിധങ്ങളായ രോഗങ്ങളാൽ വലയപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സമാധാനമില്ലാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പരവർത്തകന്മാരിൽ അകന്ന് കഴിയുന്നവരും പിരിഞ്ഞ് കഴിയുന്നവർ വരുമ്പോൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെ എത്രയും ജീവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ ജീവിത ആവശ്യങ്ങൾ ജീവിതയാപനങ്ങൾ അതിൻ്റെ സാങ്കേതിക തടസ്സങ്ങൾ നിയമ തടസ്സങ്ങള് അതുപോലെ തന്നെ കോടതിയിൽ അകപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ സ്റ്റേഷനിൽ അകപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേലെല്ലാം ദൈവികമായി ദൈവികമായ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉരുതമായ നാമത്തിൽ പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ റീവാലുവേഷന് കൊടുത്തിട്ടുള്ളവരെ നിൻ്റെ ഉപരിപഠനത്തിന് ഉപരി ജീവിതത്തിനും ആവശ്യമായ യോഗ്യത നേടാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളുടെ മേലും ദൈവികമായ കൃപ ആവശ്യിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ അങ്ങനെ വേണ്ട ആഹാരം ഇത് ഞങ്ങൾക്ക് തരാൻ വേണ്ടി പ്രാർത്ഥിച്ച പഠിപ്പ് പ്രാർത്ഥിക്കാം പഠിപ്പിച്ച ഇത് കർത്താവിൻ്റെ ചൈതന്യം നിൻ്റെ ജീവിത കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള നിന്റെ എല്ലാ പരിശ്രമങ്ങളെയും ദുരിത പരിശ്രമങ്ങളെയും ജോലി പരിശ്രമങ്ങളെയും ഉദ്യോഗപരിശ്രമങ്ങളെയും കർത്താവിൻ്റെ നാമത്തെ ആശ്രമിക്കുകയും തടസ്സങ്ങളെ തടസ്സങ്ങളേ അത് ബന്ധിക്കുകയും ചെയ്യുന്നു നിത്യം പിതാമ്പുത്രം പക്ഷിത്മരം നീക്കാമേ എൻ്റെ മക്കൾ നമ്മൾ ഇന്നലെ ചൊവ്വാഴ്ച നിങ്ങൾ ഉടമ്പടി ധ്യാനം കൂടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കൂടാത്തവരെ കൂടണമെന്ന് അഭ്യർത്ഥിക്കുന്നു പ്രത്യേകിച്ച് നിങ്ങൾ ഉടമ്പടിയിലിരിക്കുന്നവർ കർത്താവിൻ്റെ അവിടെ ചില വാഗ്ദാനത്തിൻ്റെ വിശ്വസ്തയാണ് അതിൻ്റെ ഉടമ്പടി ധ്യാനം കൂടുക എന്നുള്ളത് അതുവഴിയാണ് ദൈവം നമ്മളോട് സംസാരിക്കണത് ഉടമ്പടിയിൽ വൃത്തിയായിട്ടും വിശ്വസ്തയോടുകൂടി നമുക്ക് പങ്കെടുക്കാൻ കഴിയുന്നത് ഇന്നലെ പറഞ്ഞത് മൂത്ത മകനെക്കുറിച്ചാണ് പറഞ്ഞത് ഞാനത് സംക്ഷിപ്തമായിട്ടിവിടെ പറയാം തിൻ്റെ വലിയ വിശദീകരണമായ രൂപം ഇവിടെ പടി ധ്യാനം കൊടുത്തു തന്നെ മനസ്സിലാക്കിയാൽ മതി മൂത്ത മകൻ ഒരുപക്ഷെ കർത്താവിൻ്റെ വചനങ്ങളൊന്നും ഒരിക്കലും പാഴായിപ്പോവുകയോ അല്ലെങ്കിൽ നമുക്ക് ചില സമയത്ത് തോന്നുന്നു ഈ മൂത്ത മകനെ ഇരിട്ടത്ത് നിർത്തിക്കൊണ്ടാണ് കർത്താവ് സംസാരിക്കണമെന്ന് ഒരിക്കലുമല്ല പ്രശുദ്ധാത്മാവ് ഈ വിശുദ്ധ ഭാര ദിവസങ്ങളൊക്കെ എന്നോട് അവനെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത് വെച്ചാൽ ദൈവരാജ്യത്തെ അവനോട് അപ്പൻ പറയുന്ന വാക്കില്ലേ അവൻ അവരെങ്ങാനും സങ്കടപ്പെട്ട് അവൻ്റെ വീട്ടിൽ നിന്ന് ഇളയ മകനെ പോലെ ഇറങ്ങിപ്പോകുന്ന പറയുമ്പോൾ ഇളയ മകനെ പണ്ഡിതപോലെ ഇറങ്ങിപ്പോകാൻ നേരത്ത് അവനെ പരിചരിക്കാതിരുന്ന അവനോട് സാന്ത്വനങ്ങൾ പറയാതിരുന്ന വീട്ടിൽ നിർത്താതിരുന്ന അപ്പൻ എന്തുകൊണ്ടാണ് മൂത്ത മകനെ സാന്ത്വനപ്പെടുത്താൻ വേണ്ടി പുറത്തോട്ടിറങ്ങുകയും പട്ടാഞ്ഞുപിടങ്ങയും അവനെ കൂടെ നിർത്തുകയും ചെയ്തെന്താണ് ഈ ഒരു വ്യത്യാസമുണ്ട് നമ്മളെപ്പോഴും ഇളയ മകൻ്റെ മാനസാന്തത്തിന് അമിതമായ പ്രാധാന്യം കൊടുക്കുകയും അതുപോലെ തന്നെ അത് ചില ആൾക്കാർക്കെങ്കിലും എന്ത് തരത്തിലുള്ള ധനിമാസം ജീവിച്ചിട്ട് അവസാനം മുങ്ങി തിരിച്ചു വന്നാൽ മതി എന്നുള്ള തെറ്റായ ബോധം കൊടുത്തിട്ടുണ്ടെന്ന് ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷേ എപ്പോഴും മനസ്സിലായി പക്ഷെ ചില ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് എന്താണ് വച്ചാൽ ഞങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണല്ലോ എപ്പോഴും ദൈവത്തിൻ്റെ വചനങ്ങളൊന്നും ഞങ്ങൾ പാലിക്കാണ്ടിരുന്നിട്ട് പാലിക്കാതിരുന്നിട്ടില്ല ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ വിശ്വാസത്തിലാണ് വളർത്തുന്നത് പക്ഷേ അവിശ്വാസികളെക്കാളും മോശമായ ജീവിതാനുഭവങ്ങളാണല്ലോ അച്ഛാ ഞങ്ങൾക്കുള്ളത് എന്ന് പറയുമ്പോൾ ഞാനും മനസ്സിൽ അന്ധം വിട്ടുപോകും ശരിയാണെല്ലാവരും പറയുന്നത് പള്ളിയിൽ നിന്ന് മാറി നടക്കുന്നവരാണ് പള്ളിയും പട്ടക്കാരും ഇല്ലാതെ നടക്കുന്ന എത്ര മനുഷ്യർ ഇവിടെ ഈ ഭൂമിയിലെ ഭൗതികമായ അസു സുഖങ്ങൾക്കാനൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഇതുങ്ങളെ ഞെരുങ്ങൾ എന്തുകൊണ്ടാണെന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട് അപ്പോൾ കർത്താവ് മൂത്ത മകനെയാണ് എന്നോട് ചൂണ്ടിക്കാണിച്ചിരിക്കണത് മൂത്തമകൻ പറഞ്ഞതാണ് എൻ്റെ അപ്പ എത്ര കാലമായി ഞാൻ നിൻ്റെ കൂടെ ജീവിക്കുന്നു എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഉല്ലസിക്കുന്നതിന് അവസാനം ഒരു കുഞ്ഞാലിനെ എനിക്ക് തന്നില്ലല്ലോ എന്ന് പറയുന്നത് അത് മഹാഭാഗം വായിച്ച പതിനഞ്ച് ഇരുപത്തി ഒമ്പത് എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു അവൻ പിതാവിനോട് പറഞ്ഞു നോക്കൂ നോക്കൂ എത്ര വർഷമായി എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു ഒരിക്കലും ഒരിക്കല നിന്റെ കൽപ്പന നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല ഞാൻ ലംഘിച്ചിട്ടില്ല എങ്കിലും എങ്കിലും ആഹ്ലാദിക്കാൻ ആഹ്ലാദിക്കാൻ ഒരു പോലും ഒരു പോലും നീ എനിക്ക് തന്നില്ല നീ എനിക്ക് തന്നില്ല ആ ഒരു പരി ആ പരിഭവം മൂത്തമാൻറെ എനിക്കൊണ്ട് സഭയില് തൊണ്ണൂറ് ശതമാനവും മൂത്ത മക്കളാ എന്റെ കാര്യം ദൈവത്തിന്റെ വചനത്തിനനുസരിച്ച് ജീവിക്കാനും കർത്താവിൻ്റെ ബലിയിൽ പങ്കെടുത്ത് ബലിജീവിതത്തിന് അനുഷ്ഠിച്ചു കൊണ്ട് പോകുന്നവരുണ്ട് പക്ഷെ അവരുടെ നി ചിലർക്ക് അവരുടെ ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ പോലും ചിലപ്പോൾ നടക്കാതെ വരുമ്പോൾ ഞാൻ ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുന്ന ആരോടാണ് ഇനി ദൈവം ഉണ്ടോയെന്നൊക്കെ തന്നതോട് ചില അയ്യോഭാവികളും അല്പവിശ്വാസികളൊക്കെ വിശ്വാസ ശക്തിയിൽ നിന്ന് ക്ഷയിച്ചു പോയിട്ടുണ്ട് പക്ഷേ അപ്പോഴും അപ്പൻ്റെ ഒരു വാക്ക് നിങ്ങൾ ഓർക്കണം എന്താ അപ്പം പറയണതൊന്ന് വായിച്ചാൽ ഒക്കെ പറഞ്ഞു പുറത്തുനിന്നേ അപ്പോൾ പിതാവ് പറഞ്ഞു അപ്പോൾ പിതാവ് പറഞ്ഞു നീ നീ എപ്പോഴും എപ്പോഴും എന്നോട് എന്നോട് കൂടെ കൂടെ ഉണ്ടല്ലോ ഉണ്ടല്ലോ എനിക്കുള്ളതെല്ലാം എനിക്കുള്ളതെല്ലാം മകനെപ്പോഴും എനിക്കുള്ളതെല്ലാം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ അതിൻ്റെത് നിത്യതയാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ എപ്പോഴും സദ്യച്ചു നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കേൾക്കുന്ന പ്രാർത്ഥനയുണ്ട് കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയുണ്ട് രണ്ടുതരം പ്രാർത്ഥനയുണ്ട് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള ആവശ്യങ്ങളിൽ നമ്മൾ പത്തുകാരും ചോദിച്ചാൽ ചിലപ്പോൾ അഞ്ച് നടക്കും അഞ്ച് നടക്കുന്നതില്ല അഞ്ച് നടക്കാതിരിക്കുന്നതല്ല സംഭവം അഞ്ച് നടക്കുന്നത് ക്യാഷ് ആൻഡ് കൈൻ്റെ ഭൗതികമായ ഭൗതികമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണത് അല്ലെങ്കിൽ ആരെങ്കിലും വലിയ ആധ്യാത്മികമായിട്ട് വലിയ താമസമാരെപ്പോൾ നിത്യതയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഇല്ല ഓരോരുത്തർമാർ പ്രാർത്ഥിക്കണം അവരുടെ ജോലി അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം ഇങ്ങനെയുള്ള ഈ ചത്തും ചാകുമ്പത്തീരണ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കണത് അപ്പോൾ അതുകൊണ്ട് തന്നെ പല ചോദ്യങ്ങൾക്കും ചില സമയത്ത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ നി നിക്ഷേപമില്ലാത്ത കാരണം ദൈവം ചില പ്രാർത്ഥനകളെ റിസർവ് ചെയ്ത് കളി അത് കേൾക്കാത്തതല്ല അത് റിസർവ് ചെയ്യണതാണ് എങ്ങോട്ട് റിസർവ് ചെയ്യണം നിത്യതയ്ക്ക് വേണ്ടി നിത്യതയ്ക്ക് വേണ്ടി അപ്പോൾ പലപ്പോഴും ഓർക്കേണ്ടത് നീ നിൻ്റെ നിത്യത എന്ന് പറയണതും എന്താ കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയാണ് അതാണ് അപ്പം പറയണത് കാര്യം എൻ്റെ ആ വാക്ക് ഉപയോഗിക്കണതന്നെ എൻ്റെ പ്രലോഭനങ്ങളിൽ എന്നോട് കൂടെ ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ ആ വാക്കിൻ്റെ ഇത് ചേർത്ത് വെക്കേണ്ടതാണ് എൻ്റെ എൻ്റെ മകനെ നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ എന്ന് പറയണത് ജീവിത ക്ലേശങ്ങളെ ചില സമയത്ത് ദൈവ ദൈവത്തിൻ്റെ കൂടെ തന്നെ കർത്താവിൻ്റെ പീഡാസങ്ങളോട് കൂട്ടി വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കൂടെയാണെന്നുള്ള അർത്ഥമാണ് ബൈബിൾ നൽകണത് ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട് ിൽ പരീക്ഷകളിൽ പിതാവ് പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്ന പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു അപ്പൊ ഇത് തന്നെയാണ് മൂത്ത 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 മകനോട് ഈശോ പറയണത് നീ എൻറെ എന്റെ മകൻ എപ്പോഴും നീ എന്നോട് കൂടിയാണല്ലോ അതാണ് നിരന്തരം എന്നോട് കൂടി ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ അപ്പൊ എപ്പോഴും നിരന്തരം ക്യാഷ് ആൺ കഴിഞ്ഞ് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ കൂടെ വിശ്വസ വിശ്വസ്തരായി നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കരിപ്പി നൽകുന്ന പോലെ ഞാനും നിങ്ങൾക്ക് നൽകുന്നു നിത്യത അവകാശം ഓഹരിമാക്കുന്നതിന് വേണ്ടിയാണ് അനുദിന കാര്യങ്ങൾ ചില സമയത്ത് റിസർവേഷൻ വരേണ്ടത് ദൈവത്തിൻ്റെ ഇടപെടൽ റിസർവേഷൻ അപ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യണം നന്ദി പറയുകയും ചെയ്യണം എന്താണ് ഞാൻ കൊതിച്ച് തന്നില്ല ആശിച്ചു തന്നില്ല പക്ഷേ കർത്തവം ആശിച്ചേക്ക് തന്നെ അതെൻ്റെ നിത്യജീവിതമാണ് എൻ്റെ പ്രലോഭനങ്ങളിൽ എന്നോട് കൂടി ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ എൻ്റെ മകനെ നീ എപ്പോഴും എന്നോട് കൂടി ഉണ്ടല്ലോ എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ് ഒരു കാരണവശാലും കിട്ടാത്ത അനുഗ്രഹത്തെ ഓർത്ത് വിശ്വാസത്തിൽ അപാചയം ഉണ്ടാക്കരുത് എന്നിവ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പ്രേസറായി